Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഏഴോ എട്ടോ മത്സരങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒരു ഏകദിന മത്സരത്തിൽ പരാജയപ്പെടുന്നത്. മൈറ്റി ഓസ്ട്രേലിയൻസുമായി ഓസ്ട്രേലിയയിൽ നടന്ന മത്സരത്തിലാണ് ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ പരമ്പരയിൽ രണ്ട് മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു പരമ്പരയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ബൈലാറ്ററൽ സീരീസിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൂർണമെന്റുകൾ, ഏഷ്യ കപ്പ്, ലോകകപ്പ്, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫി, ഇതുപോലെയുള്ള ഒരുപാട് ടൂർണമെന്റുകളും പിന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ രാജ്യങ്ങളിൽ നടക്കുന്ന ഈ ഫ്രാഞ്ചൈസ് ക്രിക്കറ്റൊക്കെ കാരണം കൊണ്ട് തന്നെ ഏകദിന ഫോർമാറ്റിന് തന്നെ വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ബൈലാറ്ററൽ സീരീസ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പരമ്പരയ്ക്കും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോൾ എന്തായാലും ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആകാംക്ഷ തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി ഇന്ത്യ വലിയ ഫൈറ്റ് ഒന്നും ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മത്സരങ്ങളൊന്നും ഇന്ത്യക്ക് കളിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഏഷ്യ കപ്പിൽ വളരെ ഈസി ആയിട്ട് കിരീടം ചൂടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ, ഫൈനലിലേക്ക് എത്തിയപ്പോൾ മാത്രമാണ് പാകിസ്ഥാന് ഇന്ത്യക്ക് മേലൊരു സമ്മർദ്ദം ചെലുത്താനായിട്ട് സാധിച്ചത്. അതിനുശേഷം നമുക്കറിയാം, രണ്ട് മത്സരങ്ങളുടെ ഒരു ടെസ്റ്റ് പരമ്പര ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ കളിച്ചിരുന്നു. അതിലും ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മത്സരമായിരുന്നു. ഏകദേശം ഒരു ദിവസം മാത്രമാണ് വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റർമാർക്ക് ഇന്ത്യൻ ബൗളർമാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ എല്ലാവരും കാത്തിരുന്ന ഒരു പരമ്പരയാണ് ഈ ഓസ്ട്രേലിയൻ പര്യടനം എന്ന് പറയുന്നത്. കാരണം മൂന്ന് ഏകദിന മത്സരങ്ങൾ ഇന്ത്യ അവിടെ കളിക്കുന്നുണ്ട്. ആ മൂന്ന് ഏകദിന മത്സരങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അവർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു, ടി ട്വൻ്റി ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. ഇനി അവരെ നമുക്ക് കാണാൻ കഴിയുക ഇന്ത്യയിൽ നടക്കുന്ന ഈ I P L മത്സരങ്ങളിലും അല്ലെങ്കിൽ ഈ ഏകദിന ഫോർമാറ്റിലുമാണ്. ഏകദിന ഫോർമാറ്റിൽ അവർ തുടരണമോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ സജീവമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വീണ്ടും ലോകകപ്പ് വരാൻ പോവുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഫൈനലിൽ ഓസ്ട്രേലിയയുമായിട്ട് പരാജയപ്പെടുകയായിരുന്നു. അതിനുശേഷമുള്ള ലോകകപ്പ് അടുത്ത വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പിൽ അവരുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരെ വീണ്ടും ഈ ഫോർമാറ്റിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഏതായാലും ആ രണ്ട് താരങ്ങൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ച മഹാരഥന്മാരായ രണ്ട് താരങ്ങളാണ്. അവർ തിരിച്ചു വരുന്നു എന്നുള്ള അല്ലെങ്കിൽ അവർ കളിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഈ ഒരു പരമ്പരയ്ക്ക് ഉള്ളത് എന്നുള്ളതാണ്. ഇത് കൂടാതെ ഇന്ത്യ അഞ്ച് മത്സരങ്ങൾ അടങ്ങുന്ന ഒരു ടി ട്വൻ്റി പരമ്പര കളിക്കുന്നുണ്ട്. അതിൽ ഇവർ രണ്ടുപേരും ഇല്ല, കാരണം അവർ ആ ഫോർമാറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ വളരെ ഈസി ആയിട്ട് ഓസ്ട്രേലിയക്ക് ജയിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു. പെർത്തിലാണ് ഈ മത്സരം നടന്നത്. വെസ്റ്റേൺ ഓസ്ട്രേലിയ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ തലസ്ഥാനമാണ് പെർത്ത് എന്ന് പറയുന്നത്. ഒരുപാട് മഹാരഥന്മാരായ കളിക്കാരെ ലോകത്തിന് സംഭാവന ചെയ്ത ഡെന്നിസ് ലില്ലി അടക്കമുള്ള മഹാരഥന്മാരായിട്ടുള്ള താരങ്ങൾ വന്നത് പെർത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. പെർത്തിൽ രണ്ട് സ്റ്റേഡിയമാണുള്ളത്. ഒന്ന് വാക്ക എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ബാറ്റർമാരുടെ ഏറ്റവും പേടി സ്വപ്നമായ ഒരു ഗ്രൗണ്ടായിരുന്നു അല്ലെങ്കിൽ പിച്ചായിരുന്നു വാക്കയിലേത്. എസ്പെഷ്യലി റെഡ് ബോൾ ക്രിക്കറ്റിൽ ടെസ്റ്റ് മത്സരങ്ങൾ വാക്കയിൽ കളിക്കുക എന്ന് പറയുന്നത് ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നമായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ക്രിക്കറ്റ് മാറിയിരിക്കുന്നു. വാക്കയിൽ നിന്ന് അവരുടെ മത്സരങ്ങളെല്ലാം ഓപ്റ്റസ് സ്റ്റേഡിയം എന്ന് പറയുന്ന മറ്റൊരു സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എസ്പെഷ്യലി വൈറ്റ് ബോൾ ക്രിക്കറ്റ് കൂടുതലും നടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇന്റർനാഷണൽ മാച്ചുകൾ ഇപ്പോൾ എല്ലാം നടക്കുന്നത് ഈ ഓപ്റ്റസ് സ്റ്റേഡിയത്തിലാണ്. വാക്കയിൽ നടക്കുന്ന അവരുടെ ഈ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലുള്ള മത്സരങ്ങൾ, ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവരവിടെ നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞു വാക്കയിലെ പിച്ച് എന്ന് പറയുന്നതിൽ ബാറ്റർമാരുടെ പേടി സ്വപ്നമായിരുന്നു എങ്കിൽ ഓപ്റ്റസ് സ്റ്റേഡിയം, നമ്മളവിടെ ബിഗ് ബാഷ് ലീഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പല ടൂർണമെന്റുകളും മത്സരങ്ങളും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് റൺസ് വരുന്ന നല്ല മികച്ച ഒരു ബാറ്റിംഗ് പിച്ചാണ് ഈ ഓപ്റ്റസ് സ്റ്റേഡിയത്തിലേത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് മഴ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ടോസ് എന്ന് പറയുന്നത് നിർണായകമാണ്. കാരണം ഈ ഡക്വർത്ത് ലൂയിസ് എന്ന് പറയുന്ന നിയമമാണ് നമ്മളിവിടെ പ്രാബല്യത്തിലെടുക്കുന്നത്. I C C അതാണ് ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ ഒരുപാട് പോരായ്മകളുണ്ട് ആ നിയമത്തിന്. ആ നിയമം അനുസരിച്ച് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, അല്ലെങ്കിൽ വെതർ ഫോർകാസ്റ്റിൽ മഴയുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ ക്യാപ്റ്റന്മാരും രണ്ടാമത് ബാറ്റ് ചെയ്യാനേ തീരുമാനിക്കുള്ളൂ. കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഇന്ന് തന്നെ നമ്മൾ കണ്ടതാണ്, ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തു, അമ്പത് ഓവർ മത്സരമായിട്ട് തുടങ്ങി, പിന്നെ മഴ വന്നു, പിന്നെ അത് മുപ്പത്താറ് ഓവർ മത്സരമായിട്ട് കുറച്ചു, പിന്നീട് അത് വീണ്ടും ഇരുപത്തിയാറ് ഓവർ മത്സരമായിട്ട് മാറ്റുകയായിരുന്നു. ആ ഇരുപത്തിയാറ് ഓവറിൽ ഇന്ത്യ നേടിയത് നൂറ്റി മുപ്പത്തിയാറ് റൺസ് ആണെങ്കിൽ, പക്ഷേ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ വിജയലക്ഷ്യം വന്നപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് നേടിയാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. കാരണം അതിന് അതിൻ്റേതായ ഒരുപാട് പോരായ്മകളുണ്ട്. നമ്മുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ, ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റ്, രഞ്ജി ട്രോഫി മത്സരങ്ങളായിക്കോട്ടെ, വിജയ് ഹസാരെ മത്സരങ്ങളായിക്കോട്ടെ, സയ്യദ് മുസ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റ് ആയിക്കോട്ടെ, ഇതിലെല്ലാം തന്നെ ഉപയോഗിക്കുന്ന വി ജെ ഡി മെത്തേഡ് എന്ന് പറയുന്ന, വി ജയദേവൻ മെത്തേഡ് എന്ന് പറയുന്ന ഒരു നിയമമാണ് ഉപയോഗിക്കുന്നത്. വളരെ വളരെ സന്തോഷത്തോടെ അത് പറയുകയാണ്. കാരണം ഈ വി ജെ ഡി മെത്തേഡ് എന്ന് പറയുന്ന ആ ഒരു നിയമം കണ്ടുപിടിച്ചത് നമ്മുടെ ഒരു മലയാളിയാണ്. കേരള കേരളത്തിൽ നിന്നുള്ള തൃശ്ശൂരിൽ നിന്നുള്ള വി ജയദേവൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇത് കണ്ടുപിടിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹം കണ്ടുപിടിച്ച ആ ഒരു നിയമമാണ് നമ്മൾ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നത്. അത് തന്നെ I C സിയുടെ ഇതുപോലെയുള്ള വലിയ ടൂർണമെൻറ്റുകളിലും ബയലാറ്ററൽ സീരീസിലൊക്കെ ഉപയോഗിക്കണമെന്നുള്ള വലിയ ആവശ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ഗവാസ്കർ അതിനെപ്പറ്റി ഒരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിച്ചിരുന്നു. ഏതായാലും നമ്മൾ മത്സരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇന്ത്യക്ക് ഒരു ഘട്ടത്തിലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഇന്ത്യയുടെ ഏറ്റവും പ്രഗത്ഭരായ ബാറ്റർമാരായിട്ടുള്ള ആദ്യത്തെ മൂന്ന് പേർക്കും റൺസ് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ആദ്യത്തെ ഒരു മഴ വരുമ്പോൾ തന്നെ ഇന്ത്യ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും, ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ, അവർ മൂന്ന് പേരും ആ ഒരു സമയമായപ്പോഴേയും പുറത്തായിരുന്നു. പിന്നീട് മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ വന്ന ശ്രേയസ് അയ്യർക്കും അതിനുശേഷം ആ ഒരു മഴയ്ക്ക് ശേഷം വന്ന ബ്രേക്കിൽ ശ്രേയസ് അയ്യരും ഔട്ടായി. പക്ഷേ ആ ഒരു മിഡിൽ ഓവേഴ്സില്ല, ഒരു ഇടയിൽ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ വന്ന K L Rahul, K L Rahul ഒരുപാട് ബാക്കിലാണ് ബാറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹവും അക്സർ പട്ടേലും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട്, അവർ രണ്ടുപേരും ഒരു മുപ്പതിൽ കൂടുതൽ റൺസ് നേടി. എനിക്ക് തോന്നുന്നു അക്സർ പട്ടേൽ മുപ്പത്തൊന്ന് റൺസും കെ എൽ രാഹുൽ മുപ്പത്തിയെട്ട് റൺസുമാണ് നേടിയത്. ആ ഒരു കൂട്ടുകെട്ടാണ് ഇന്ത്യ ഈ നൂറ്റി മുപ്പത്തിയാറ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്തിച്ചത്. അവസാനത്തെ ഓവറിൽ മാത്യു കുൻമൻ എന്ന് പറയുന്ന അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നറിനെ നിതീഷ് കുമാർ റെഡ്ഡി രണ്ട് സിക്സറുകൾ കൂടെ നേടുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിയത്. അവരുടെ ഒരു ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവർ ബൗൾ ചെയ്യുന്ന ഒരു ലെങ്ത്, എസ്പെഷ്യലി നമുക്കറിയാം ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷൻ നമ്മുടെ ഇന്ത്യയിലും അതുപോലെയുള്ള ഈ ഏഷ്യൻ രാജ്യങ്ങളിലും കളിക്കുമ്പോഴുള്ള ഒരു ലെങ്ത്തിലല്ല ഫാസ്റ്റ് ബൗളർമാർ ഓസ്ട്രേലിയയിൽ ബോൾ ചെയ്യുക. ഹാർഡ് ലെങ്ത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് പിച്ചായിട്ട് കുറച്ചും കൂടെ മുമ്പിലേക്ക് എറിയുന്ന ഒരു ലെങ്ത്തിനാണ് ഷോർട്ട് പിച്ച് ഡെലിവറി എറിയുന്നതിലും കുറച്ചും കൂടെ മുന്നിലേക്ക് കയറ്റി എറിയുന്നതിനാണ് ഹാർഡ് ലെങ്ത് എന്ന് പറയുന്നത്. ആ ലെങ്ത്തിലാണ് ജോഷ് ഹേസിൽവുഡിന്റെ എല്ലാ ബോളുകളും എപ്പോഴും അദ്ദേഹം എറിയുന്ന ആ ഒരു ലെങ്ത്തിലാണ്. അവിടെ നിന്ന് കുത്തി വരുന്ന ബോളുകളാണ് അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബൗളറാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആ ഒരു മുൻനിരയിൽ ആദ്യം തന്നെ നാശം വിതയ്ക്കാനായിട്ട് അവർക്ക് എപ്പോഴും സാധിക്കുന്നതും മിച്ചൽ സ്റ്റാർക്കിനും ജോഷ് ഹേസിൽവുഡിനൊക്കെ സാധിക്കുന്നതും ആ ഒരു ലെങ്ത്തിൽ ബോൾ ചെയ്യുന്നതുകൊണ്ടാണ്. ഓസ്ട്രേലിയൻ പിച്ചുകൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്, ഭയങ്കര ഹാർഡായിട്ടുള്ള റോക്ക് സോളിഡ് ആയിട്ടുള്ള വിക്കറ്റുകൾ എന്നാണ് അതറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ ബോൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. മികച്ച ബൗളിംഗ് പ്രകടനമാണ് അവരുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വന്നത്. പക്ഷേ ഈ മഴ വന്നു പോയപ്പോൾ അതൊരു ഇരുപത്തിയാറ് ഓവറായി ചുരുക്കിയപ്പോൾ പിന്നീട് അവർക്ക് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം മാത്യു കുൻമന്റെ ഒരു മനോഹരമായ ലെഫ്റ്റ് ആം സ്പിൻ കയറ്റി എറിയാതെ, ഈ പെർത്ത് സ്റ്റേഡിയത്തിന്റെ ഒരു പ്രത്യേകത, ഓപ്റ്റസ് സ്റ്റേഡിയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബൗണ്ടറി ലൈനിന്റെ നീളം കുറച്ച് കുറവാണ്. പക്ഷേ ബൗണ്ടറി ലൈൻ സൈഡ് രണ്ടും ഭയങ്കര നീളമുള്ള ബൗണ്ടറി ലൈനുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിലേക്ക് സിക്സ് അടിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറ്റി എറിയാതെ, സ്ലോട്ടിൽ എറിയാതെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു മാത്യു കുൻമന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതുകൊണ്ടാണ് ആ ഒരു സ്കോറിൽ. പക്ഷേ എന്നാലും അവസാന ഓവറിൽ രണ്ട് സിക്സറുകൾ നേടാനായിട്ട് നിതീഷ് കുമാർ റെഡ്ഡിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്നതിൽ നിന്ന് ഈ ഈ ഡി എൽ എസ് മെത്തേഡ് വന്നതോടുകൂടി അത് നൂറ്റി മുപ്പത്തി ഒന്നായിട്ട് കുറയുകയായിരുന്നു. അതോടുകൂടി ഈ ഇരുപത്തിയാറ് ഓവറിൽ നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് നേടുക എന്ന് പറയുന്ന വലിയ ഒരു സംഭവമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് അവർക്ക് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷേ അവിടെയും ഇന്ത്യയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഇന്ത്യൻ ബൗളർമാർ കൂടുതലും കയറ്റി കയറ്റി എറിയാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഹാർഡ് ലെങ്തിൽ ബൗൾ ചെയ്യുന്ന ഇന്ത്യൻ ബൗളർമാർ കുറവായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഇന്ത്യൻ ബൗളർമാരെ കൈകാര്യം ചെയ്യാൻ മുഹമ്മദ് സിറാജിനെയും ഹർഷിത് റാണയെയും ഹർഷദീപ് സിംഗിനെയൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മിച്ചൽ മാർഷിന്റെ പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു പിച്ചിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ബാറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ ചെറിയ സ്കോർ ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് അദ്ദേഹത്തിന് ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. പല പരീക്ഷണങ്ങളുമായിട്ടാണ് അവരും നമ്മളും ഇറങ്ങിയത്. നമ്മുടെ ടീമിൽ നിതീഷ് കുമാർ റെഡ്ഡി ആദ്യമായിട്ടാണ് ഒരു ഏകദിന മത്സരത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അവരുടെ ടീമിലാവട്ടെ മാത്യു റെൻഷോ എന്ന് പറയുന്ന ഒരു താരം, അദ്ദേഹം ഇപ്പോൾ അവരുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഇപ്പോൾ ഒരു സെഞ്ചുറി നേടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാത്യു കുൻമൻ എന്ന് പറയുന്ന ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ. ഈ രണ്ടുപേരും അവരുടെ ഒരു ആദ്യ മത്സരം, മാത്യു കുൻമന്റെ ആദ്യ മത്സരമല്ല, അദ്ദേഹത്തിന് മുമ്പ് കളിച്ചിട്ടുണ്ട്. മിച്ചൽ ഓവൻ എന്ന് പറയുന്ന മറ്റൊരു താരം, അദ്ദേഹവും ഒരു ആദ്യ മത്സരമാണ് ഇതിൽ കളിച്ചത്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ആ ഒരു ബാറ്റിംഗ് പ്രകടനം, എല്ലാവരും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിരുന്നു. ട്രാവിസ് ഹെഡിനെ ആദ്യം തന്നെ ഇന്ത്യക്ക് പുറത്താക്കാനായിട്ട്, ട്രാവിസ് ഹെഡ് ആണല്ലോ ഇന്ത്യക്ക് എപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന ഒരു താരം എന്ന് പറയുന്നത്. പക്ഷേ വളരെ നല്ലൊരു ട്രാപ്പിലൂടെ ട്രാവിസ് ഹെഡിനെ പുറത്താക്കാനായിട്ട് അർഷദീപ് സിംഗിന് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ജോഷ് ഫിലിപ്പി, പുതിയൊരു വിക്കറ്റ് കീപ്പറാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം. എല്ലാവരും അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു താരങ്ങളാണ് ഓസ്ട്രേലിയൻ താരങ്ങളെന്ന് നമുക്കറിയാം. അവരുടെ എല്ലാവരുടെയും ഒരു ചെറിയ ചെറിയ പാർട്ട്ണർഷിപ്പ് അവസാനം മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ പരാജയപ്പെടുത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിരിക്കുകയാണ്. ഇനി രണ്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യ ഈ ഒരു പരമ്പരയിലേക്ക് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ മഴ മാറി അല്ലെങ്കിൽ മഴ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു മത്സരങ്ങൾ രസം കൊല്ലിയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇനി വരാൻ പോകുന്ന അടുത്ത മത്സരം എന്ന് പറയുന്നത് അഡ്ലൈഡിലാണ്. നല്ല ഒരു ബാറ്റിംഗ് കണ്ടീഷനാണ് അഡ്ലൈഡിൽ. അവിടെ നല്ല പ്രകടനം, നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എല്ലാവരും ഉറ്റുനോക്കുന്നത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ടീമിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഓസ്ട്രേലിയ എങ്ങനെയായിരിക്കും ഇനി ഇന്ത്യക്കെതിരെ പ്ലാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം തന്നെ ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.